ബാ ബാ വന്നേ മോനിഞ്ഞു വന്നേ, എന്റെ മോനിഞ്ഞു വന്നേ, നീ വന്നേ, ബാ ബാ ഇങ്ങോട്ട് മോനെ, വാടാ, ഇത് വാടാ, എന്നാ വന്നേ, ഇത് വന്നേ വന്നേ, ചൊറിയ ചൊറിയ ചൊറിഞ്ഞട്ടെ ചൊറിയട്ടെ അമ്മ ചൊറിഞ്ഞു തരാം, വാ വാ, ഇത് വാടാ ഇങ്ങോട്ട്, ഇത് വാ, അതെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ വാ വാ, ഇനി പോരെ മോനിഞ്ഞു പോരെ മോനിഞ്ഞു പോരെ, വേണ്ട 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 പോല്ല, മോനിഞ്ഞു പോരെ, ഇനി പോരെ, ഓ ആട്ടെ, നട, നിനക്ക് വേണോടാ അവളെ, എന്നെ വേണോ? ഇരുന്നു
ഉം. ഉം.
ഇരുന്നു ഉം ഇരുന്നു ഉം ഇരുന്നു, അവളൊക്കെ ഇരുത്തി, അവനെ കയറ്റി എന്റെ മണ്ടയ്ക്ക് ഇരുത്തി.
ഉം.
ഉം ഉം
ഉം.
ഉം അച്ഛനും മോനുമാ കേട്ടാ, അച്ഛനും മോനും വന്നേ. ആ ഉം ആ മോന മോന ആ ഉം അച്ഛനും മോനും ആ ആ ആ ഉം ഉം അച്ഛനും മോനും വന്നേ.
ഉം. മങ്കിയാ കുളിച്ച് കുളിച്ചില്ല, കുളിച്ചെങ്കിലേ മങ്കിയാവത്തുള്ളൂ.
ഒരു ഉമ്മ കൊടു, ആ ഒരു ഉമ്മ കൊടുത്തേ. ഉം ഉം
ഉം. മോളാ. ഉം.
ഒരു ഉമ്മ കൊടുക്ക്, അച്ഛനൊരു ഉമ്മ കൊടുത്തേ.
ഉം. മോളെന്തി എന്തെങ്കിലും മോളെന്തി
തീറ്റയൊക്കെ എവിടുന്ന സംഘടിപ്പിക്കുന്നത്? പ്ലാവും തൂപ്പൊക്കെ
അത് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും,
എവിടെയെങ്കിലും പോയി വെട്ടും, അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ ഇരിക്കണം.
ആരെങ്കിലും പറയൂ ഇല്ലയോ?
ആരെങ്കിലും പറയും, എവിടെങ്കിലും തൂപ്പ് വെട്ടും പ്ലാവ് വെട്ടുമ്പം പറയും, അല്ലെങ്കിൽ എവിടെങ്കിലും വീടുകളിൽ നിൽക്കുന്നെങ്കിൽ അവർ പറയും ഇന്നടത്ത് ഞങ്ങളുടെ വീട്ടിൽ തൂപ്പ് നിൽക്കുന്നു വെട്ടിക്കൊണ്ട് പോ എന്ന് പറയും. അങ്ങനെ പോയി വെട്ടിക്കൊണ്ട് വരും.
രണ്ടുപേരും വളരെ ഹാപ്പിയാണ്, സന്തോഷമായി ഇവരോട് എല്ലാം അല്ലേ?
ഉം ഉം ആണ്.
സ്വന്തം ഒരു മക്കളെ പോലെയാണല്ലോ നോക്കുന്നത് അല്ലേ? കാണുമ്പോ അറിയാം.
അടിക്കാൻ പൊട്ടിക്കോ പറഞ്ഞാ കേട്ടില്ലേ?
ഇവരുണ്ടായോണ്ട് നേരം പോകുന്നേ അറിയത്തില്ല.
അതെ അതെ, പിന്നെ ഇവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണ്ടേ?
അടിക്കാൻ പൊട്ടിച്ച് ശരിയാക്കും. എന്താ എന്താണ് പറ, എന്താണ് പറ. ഉം.
പോടാ നീ പോ, നീ പോ, പോയി തീറ്റി ഇന്നില്ല ഇന്ന്, പോയി തീറ്റീന് പോ, മോൻ പോയി തീറ്റിന്നെ ചെല്ല്
ഉം. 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 ഉം.
പോ.
ഉം. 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 ഉം.
അവര് ഒരു പ്രത്യേകം മാറ്റി കെട്ടിയേക്കുന്ന
അതെ പിന്നെ പിന്നെ ഇവര് ഇതിലൊരാളുണ്ട് ഇടിക്കുന്നത്, ആ തള്ളയാട് ഇവിടെ ഇതിനകത്ത് കിടക്കുന്നവരെല്ലാരെയും ഇടിക്കും, അതുകൊണ്ട് അതിനെ മാറ്റി ഇട്ടിരിക്കുക.
അതുകൊണ്ട് മാറ്റി. ഉം, ഉം. അതിന്റെ മക്കളാണോ അത്?
അത് നാലും അതിന്റെ മക്കളാ.
ഇതൊക്കെ നല്ല ഭംഗിയായിട്ടിട്ടല്ലേ ഞാൻ രാത്രി ഇവിടെ ഏറ്റിന് തന്നെ കണ്ടില്ലേ നല്ല.
തൂത്തുവാരി വൈകിട്ട് എല്ലായിടവും തൂത്തുവാരി തേച്ച് കഴുകി ഒക്കെ വൃത്തിയാക്കിയിടും.
അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്.
വൃത്തിയാക്കി ഇട്ട് ഉം ആ
വൃത്തിയാണ് ഇവർക്ക് രോഗങ്ങളൊന്നും വരാതെ സംരക്ഷിക്കുന്നത് അല്ലേ?
ആ
അവിടെ അതിനകത്ത് തന്നെ അഴുക്കുണ്ടോ?
അഴുക്കൊന്നുമില്ല. ഒന്നിക്കൊന്നരാടം കുളിപ്പിക്കും, അതെല്ലാം ചെയ്യും. അത് ബാർ സോപ്പ് വാങ്ങിച്ചിട്ട് എല്ലാത്തിനും വൃത്തിയാക്കി കുളിപ്പിക്കും.
ഇതുപോലെ ഇത് അല്ല, ഇത് ഇതുപോലെ വളരുന്നുണ്ട് ഈ കുട്ടികളെല്ലാം.
ഈ ആട് വളർത്താനേ താല്പര്യമുള്ളവരോട് എന്താ പറയാ, എന്തൊക്കെയാ ചെയ്യേണ്ടത്?
താല്പര്യമുള്ളവര് ആടിനെ എന്ന് പറഞ്ഞാൽ മൂന്ന് അതിന് തീറ്റ കൊടുക്കേണ്ട സമയത്ത് തീറ്റ കൊടുക്കണം. കേട്ടോ? തീറ്റ കൊടുക്കേണ്ട സമയത്ത് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ, പുല്ല് വറുത്ത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓരോ ഇന്ന് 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 വരെ അത് ഉണ്ടായിട്ടുമില്ല ഇതിൻ്റെ അകത്ത്.
എല്ലാരും ആടിനെ വാങ്ങിച്ചെന്ന് വളർത്തുന്നെന്ന് പറഞ്ഞുകൊണ്ട് കഥയില്ല.
ആരെങ്കിലും വളർത്തുകാർ വന്ന പെൺകുട്ടികളെ കൊടുക്കുവോ?
പെൺകുട്ടികളെ കൊടുക്കാൻ ഇനിയിപ്പോ ഉടനെ ഇല്ല. എല്ലാ പിന്നെ പത്ത് നാൽപ്പത് ഉണ്ടായി കൊടുത്ത് ഇനിയിപ്പോ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എനിക്കൊന്ന് ജീവിക്കണ്ടേ? നാൽപ്പത് പേരുണ്ടായിരുന്നു, നാൽപ്പത് പേരെ എൻ്റെ മോൻ
ഇപ്പൊ അഞ്ചോ ആറോ എണ്ണേ ഉള്ളു പെൺകുട്ടികളെ.
ഇപ്പൊ ഉടനെ കൊടുക്കാനില്ല. അടി മേടിക്കാം, പറയാൻ കേട്ടില്ലെങ്കിൽ ആ അടിക്കാൻ പൊട്ടിക്കേണ്ടി വരും.
എന്താ അമ്മച്ചിയുടെ മണ്ടയ്ക്ക് കയറിയിരുന്നു. അമ്മച്ചിയുടെ മണ്ടയ്ക്ക്, അമ്മച്ചിയുടെ മണ്ടയ്ക്ക് കൂട്ടി മതിയല്ല. അമ്മച്ചിയുടെ മണ്ടയ്ക്ക് ഇരുന്നേ. ആ മതിയേ
ഉം. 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 അടിക്കാൻ പൊട്ടിക്കത്തേ ഉള്ളൂ. എന്താണ്?
മോനെ, ബാ ബാ, മോനിഞ്ഞു വാ, മോളിഞ്ഞു വാ. കുഞ്ഞ് ബാവ എന്തിയേ? ബാവ എടുത്തോണ്ട് വന്നേ, പോയി ബാവ എടുത്തോണ്ട് വാ, ചെല്ല്. ബാവ എന്തിയേ? നോ നിക്കുന്നു. ഉം. ആ ബാവ എന്തിയേ? കിട്ടണ്ടായോ അതിനെ? അമ്മ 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 അമ്മ. കിട്ടി
ഉം.
മോനെ.
ഇതിപ്പോ എത്ര മാസമായതാണ്?
ഇത് രണ്ടാഴ്ച ആയതേ ഉള്ളൂ, രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ഉം ഉം.
ആ, എത്ര പേരുണ്ട് അവര്?
ഇത് ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളു. ആഹാ.
എന്താ മോനെ?
ഇത് എത്ര മാസമാകുമ്പോ ഈ കാടി കൊടുക്കൊക്കെ തുടങ്ങും? അതാ കഞ്ഞിവെള്ളമാണോ ആദ്യം കൊടുക്കുന്നത്?
ഇല്ല, ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും.
ആ.
അത് അന്നേരം അതങ്ങ് തിന്നോളും.
ഉം. ചേട്ടാ, ഇതിന്റെ എങ്ങനെയാ ഇതിന്റെ തീറ്റയെ കുറിച്ചൊക്കെ ഒന്ന് പറ. ഇല കൊടുക്കുന്നത് എങ്ങനെയൊക്കെയാ?
ഞാൻ തീറ്റ അറുത്തോണ്ട് വന്ന് കൊടുക്കും.
ആ.
ഏ പിന്നെ അത് കഴിഞ്ഞ് തൂപ്പ് കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ പുളിയിൽ കൊടുക്കും, പിണ്ണാക്ക് കൊടുക്കും, പിന്നെ ഗോതമ്പൊടി, കഴുത്ത് ഗോതമ്പൊടി, ഇത്രയും തീറ്റ ഉണ്ടായിരുന്നു. മൂന്നേരം തീറ്റ ഉണ്ടായിരുന്നു.
പച്ചപ്പുല്ല്.
പച്ചപ്പുല്ല് ഞാൻ അറുത്ത് കൊണ്ടുവന്ന്
അറുത്ത് വാരി കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കും.
എന്താടാ?
എല്ലായിടും ആട് നിൽക്കുന്നു മോനെ, എല്ലായിടും പോയി കണ്ടോ? ഇത് ഇത് ആട് വേറെയാ.
ഇത് ഏതിനാ വന്ന?
നാടൻ.
ഇത് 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 നാടനാ, ഉള്ളാച്ചിയാണ് ആട്.
പൊള്ളാച്ചി ഇല്ലയോ?
ഉം.
ആ
ഇത് കണ്ടില്ലേ മോൻ? മോൻ കണ്ടില്ലേ? അല്ലേ? ഇത് ആ- ഇത് പത്ത് ഒരു ഒരു വർഷമായില്ല.
ആ ആ
ഉം? ഒരു വർഷമായില്ല അത്.
മോനെ മോനെ.
ഉം, ഉം. അവിടെ അവിടെ ഇതെല്ലാം ആറ് മാസമായോ ഇതൊക്കെ അതുപോലെ വരും.
പൊന്നായി മോനാ മോനെ.
പിടിച്ചിട്ടൊന്നുമില്ല. അതിന് മോൻ പേടിക്കണം, പിടിക്കുന്നു.
ആ.
ബാ ബാ ബാ, പോ പോണ്ട പോ, ഷെഡി പോയേ പോയേ, പോ തീറ്റിന്നെ പോ പോ തീറ്റീന് പോ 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 മോൻ പോയി തീറ്റിന്നെ പോ പോടാ. ഓടിച്ച് ആ ഇല്ല, നീ വാടാ നീ വാടാ, പോടാ പോടാ പോടാ, ആ പോ. നീ പാമ്പറഞ്ഞില്ലേ, പോ പോ.
ചേച്ചി, എത്ര വർഷം കൊണ്ട് നമുക്ക് ഈ ആട് കൃഷിയുണ്ട്?
നാൽപ്പത് വർഷം കൊണ്ട്.
നാൽപ്പത് വർഷം കൊണ്ടുണ്ട്. ആ. ഇതിന് ഇത് ഏതിനും ആടാ?
നാടൻ.
നാടൻ. ആ, എന്തൊക്കെ തീറ്റയാ കൊടുക്കുക?
പുളിയരിപ്പൊടിയും പിണ്ണാക്കും ഗോതമ്പ് പൊടി എല്ലാം ഒന്നുമില്ല.
ആ, ഞാൻ കണ്ടു ഇതിനെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങ് തുറന്നു വിട്ടിരിക്കുക എല്ലാരും.
ആ ആ
ഒറ്റ ആളുടെ കയറൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഉന്നാ
ആ, തീറ്റ കൊടുക്കാൻ പോവല്ലേ?
പോയി തീറ്റി തിന്നു മോൻ ചെന്ന് പോ പോയി തീറ്റി തിന്നെ പോ. പോണ്ട ചാച്ച ചാച്ചൻ തീറ്റി വരും. ബാ ബാ തീറ്റി തിന്നു പോ പോയി തീറ്റി തിന്നു.
ഉന്നാ
ഏ തീറ്റി തിന്നാനാ പോവാ. എടാ പോ. ആ പറ പറ പോ തീറ്റി തിന്നാനാ. ഇനി ദേഷിച്ച് കമ്പെടുക്കണമല്ലോ, കമ്പെടുത്തേ പറ്റത്തുള്ളല്ലോ. അറിയാ അറിയാ, പോയി തീറ്റി തിന്നെ പോ, തീറ്റി തിന്നു മോനെ, എളുപ്പം തീറ്റി തിന്നേ.
ഇവർക്കൊക്കെ പേരുണ്ടോ ചേച്ചി?
ഇല്ല, പേരും ഒന്നുമില്ല, പേരും ഒന്നുമില്ല.
ആ, എത്ര പേരുണ്ട് മൊത്തം?
മൊത്തം പതിനഞ്ച് പേരുണ്ട് ഇപ്പൊ, ഇപ്പൊ പതിനഞ്ച് പേരുണ്ട്.
പതിനഞ്ച് പേരുണ്ട്.
അതിൽ കൂടുതലുണ്ടായിരുന്നു, എല്ലാം വിറ്റ്.
ആ ആ ആ
പിന്നെ മോനെ പോയി തീറ്റ തിന്നേ, തിന്ന് കേട്ടോ. ആണാട്ടിനെയല്ല, ആണാട്ടിനെയല്ല, വലുതിനെ.
ഇപ്പൊ കൊടു- വിൽക്കാൻ ഏ, കുട്ടികളുണ്ടോ
ഏമാര് ഏമാര് നാല്
ഇതെല്ലാം എന്നെല്ലാം കൊടുക്കാനാ.
ഇതിനെ? ആ.
ഇതിന് ഈ ആണാടിന് ഇത്രയും കൊടുക്കാനാ. ബാക്കി ഞാൻ ഞങ്ങള് വളർത്തുകാർക്കേ കൊടുക്കത്തുള്ളൂ, അല്ലാതെ ഒന്നും കൊടുക്കത്തില്ല. അതിനെ അങ്ങനെ നോക്കുന്ന നമ്മൾ നോക്കുന്ന കണക്ക് നോക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ ആട്ടിനെ കൊടുക്കും, അല്ലാതൊന്നും ഞങ്ങൾ ആട്ടിനെ അങ്ങനെ കൊടുക്കത്തില്ല.
എന്തുവാ കൊണ്ട് നടക്കുന്നു, ഇങ്ങനെ കുളിപ്പിക്കും, കൊണ്ട് നടക്കുന്നു, ഇങ്ങനെ ഇത് കൊണ്ട് നടക്കും. ഇങ്ങനെ ഇത് കണ്ടില്ലേ? വലിയല്ലേ അവിടെ ഇതുണ്ടോ? ഉം.
ഇങ്ങനെ കുളിപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് പേന്നുള്ളി പറക്കും, ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ചെയ്യും.
ഉം.
അല്ല
അത് വന്നു വന്നു.
അവരെ സ്വതന്ത്രരായിട്ട് അങ്ങ് അഴിച്ചു വിട്ടിരിക്കുക.
ഉം അവരിഷ്ടത്തിന് ഓടി നടന്ന് കളിച്ചോളും.
ഉം. ഉം. ഉം.
മോനെ മോനെ
ഉം.
മോനെ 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 നല്ലോലി ചെടി, നീ നല്ലോലി ചെടി, നീ നല്ലോലി ഇരുന്നോടി മോനോടും.
ഉം.
ചേട്ടാ, ഈ ആട് കൃഷി ലാഭമാണോ?
ലാഭമല്ല മോനെ, ഇപ്പൊ ഇപ്പൊ നട്ടൊക്കെ.
ഇപ്പം നഷ്ടമാ, നേരത്തെയൊക്കെ ലാഭം ഉണ്ടായിരുന്നു.
നമസ്കാരം, ഞാൻ Rajendran Vlogs Vallikunnam. ചേട്ടൻ്റെയും ചേച്ചിയുടെയും ആ ആടുകളോടുള്ള സ്നേഹം, അവരെ മോനെ മോളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചോദ്യം ചോദിക്കാൻ പോലും ഞാൻ ചില നിമിഷങ്ങളിൽ മറന്നുപോയി. കരുതി വെച്ചിരുന്ന ചോദ്യങ്ങളെല്ലാം ചോദിക്കാൻ മറന്നുപോയി. അത്രയ്ക്ക് ആ സ്നേഹം കണ്ട് ഞാനും അങ്ങ് നിന്നുപോയി. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും കിട്ടണേന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Rajendran Vlogs Vallikunnam. നന്ദി, നമസ്കാരം.